2025 12 രാശിക്കാരുടെ ചാരവശാലുള്ള ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. മേടക്കൂറുകാരുടെ 2025 വർഷഫലമാണ് ഇവിടെ നമ്മൾ പറയാൻ പോകുന്നത്. മേടക്കൂറുകാർക്ക് ഈ വർഷത്തിലെ ആദ്യ പകുതിയിൽ വളരെ നല്ല ഫലങ്ങളാണ് കിട്ടാൻ പോകുന്നത്. രണ്ടാം പകുതിയിൽ ഈ നല്ല ഫലങ്ങളെല്ലാം മാറി ബുദ്ധിമുട്ടുകളാണ് വരാൻ പോകുന്നത്. ആദ്യ പകുതിയിൽ മേടം രാശിക്കാർക്ക് വ്യാഴം രണ്ടിലാണ് നിൽക്കുന്നത്. രണ്ടിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ആദ്യ പകുതിയിൽ മേടക്കൂറുകാർക്ക് 2025 വളരെ നല്ല ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. രണ്ടിൽ വ്യാഴം നിൽക്കുന്നതായ സമയത്ത് രണ്ട് എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്, വാക്സ്ഥാനമാണ്. വ്യാഴം രണ്ടിൽ നിൽക്കുന്നതായ സമയത്ത് മേടക്കൂറുകാർക്ക് ധനപരമായ നല്ല ഉയർച്ചയുണ്ടാവും. അത് ഒരു രീതിയിലും ധനപരമായ ബുദ്ധിമുട്ടില്ലാണ്ട് ധനപരമായ ഉയർച്ചയുണ്ടാവും. ജോലിയൊക്കെ അന്വേഷിച്ച് നടക്കുന്നതായ ആളുകളുണ്ടെങ്കിൽ ജോലിയൊക്കെ ലഭിക്കാൻ പറ്റിയതായ സമയമാണ്. ഗവൺമെൻറ് ജോലിയിലൊക്കെ ഉള്ളതായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് സ്ഥാനക്കയറ്റം കിട്ടാനും ഇഷ്ടമുള്ളതായ സ്ഥലങ്ങളിലേക്കൊക്കെ ട്രാൻസ്ഫർ കിട്ടാനും പറ്റിയതായ സമയമാണ് മേടക്കൂറുകാർക്ക് 2025 ആദ്യ പകുതി എന്ന് പറയുന്നത്. അതുമാതിരി തന്നെ വ്യാഴം രണ്ടിൽ നിൽക്കുന്നതായ സമയത്ത് ഒരു വീടൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നതായ ആളുകളുണ്ടെങ്കിൽ അതിനൊക്കെ വെക്കാൻ സാധിച്ചിട്ടുണ്ടാവും. അത് ആദ്യ പകുതിയിൽ സാധിക്കാനോ അല്ലെങ്കിൽ അതിനൊന്ന് തുടക്കം കുറിക്കാനോ പറ്റുന്നതായ സമയമാണ്. അതുമാതിരി ഒരു വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിച്ചതായ മേടക്കൂറുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ആദ്യ പകുതി വളരെ അനുകൂലമാണ്. അതിനൊക്കെ ആഗ്രഹമൊക്കെ സാധിച്ചു കിട്ടാൻ സാധ്യതയുള്ളതായ ഒരു സമയമാണ്. ബിസിനസ്സുകാരായ മേടക്കൂറുകാർക്ക് വ്യാഴം രണ്ടിൽ നിൽക്കുമ്പോൾ ആദ്യ പകുതിയിൽ ബിസിനസ്സിലൊക്കെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാനും അതുമാതിരി തന്നെ ലാഭമൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കാനും അവരുടെ ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നതായ സമയമാണ്. കടമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ആ കടമൊക്കെ വീടി പോകാനും EMIയോ ലോണൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അതൊക്കെ അടഞ്ഞു പോകാനോ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം കിട്ടാൻ പറ്റുന്നതായൊരു സമയമാണ് വ്യാഴം രണ്ടിൽ നിൽക്കുമ്പോൾ ആദ്യ പകുതി 2025. അതുമാതിരി തന്നെ വാക്സ്ഥാനം കൂടിയാണ് രണ്ട് എന്ന് പറയുന്നത്. ഈ രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ നമ്മൾ പറയുന്ന വാക്കിനൊക്കെ ഒരു വിലയുണ്ടാവും. അത് ഓഫീസിലാണെങ്കിലും നാലാൾ ശ്രദ്ധിക്കും നമ്മൾ പറയുന്നതായ കാര്യങ്ങൾ. നാലാൾ കൂടുന്നിടത്ത് നമുക്കൊരു ബഹുമാനം ഉണ്ടാവും, കീർത്തി ഉണ്ടാവും. അതുമാതിരി വാക്കുമായി റിലേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർ, സെയിൽസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ധാരാളം സെയിൽസ് കൺവേർട്ട് ചെയ്യാനും അവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. വക്കീൽമാരൊക്കെ ആണെങ്കിൽ, ലോയേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാനും കാര്യങ്ങൾ ചെയ്യാനും പറ്റും. വാക്കുകൊണ്ട് കർമ്മം ചെയ്യുന്നതായ ആളുകൾക്ക് വളരെ നല്ല സമയമായിരിക്കും. അതുമാതിരി രാഷ്ട്രീയക്കാരാണെങ്കിൽ പ്രഭാഷണം ഇതൊക്കെ നടത്തുന്നവർക്ക് അവർക്കൊക്കെ അതുകൊണ്ട് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാവാൻ പറ്റുന്നതായ സമയമാണ്. അതുമാതിരി ഒരു കീർത്തിയും ബഹുമാനമൊക്കെ പിടിച്ചു പറ്റാൻ പറ്റുന്നതായ സമയമാണ് വ്യാഴം രണ്ടിൽ നിൽക്കുന്നതായ സമയം എന്ന് പറയുന്നത്. പൊതുവെ ആദ്യ പകുതി 2025 മേടക്കൂറുകാർക്ക് വളരെ നല്ല സമയമാണ്. വ്യാഴം രണ്ടിൽ നിൽക്കുമ്പോൾ രണ്ടിലെ വ്യാഴം കൊണ്ട് ധനപരമായ നല്ല, അതാണ് എടുത്തു പറയേണ്ടത്, ധനപരമായ ഉയർച്ച ഉണ്ടാവും. അത് ജോലിയിൽ നിന്നും ചെയ്യുന്ന കർമ്മത്തിൽ നിന്നും.
മെയ്യിലാണ് വ്യാഴമാറ്റം ഉണ്ടാവുന്നത്. വ്യാഴം പിന്നീട് മേടക്കൂറുകാർക്ക് പോകുന്നത് മൂന്നിലേക്കാണ്. മൂന്നിൽ വ്യാഴം വരുന്നതായ സമയത്ത് മോശഫലങ്ങളായിരിക്കും വ്യാഴത്തിനെ കൊണ്ട് മേടക്കൂറുകാർക്ക് ലഭിക്കാൻ പോകുന്നത് 2025-ന്റെ രണ്ടാം പകുതിയിൽ. 2025-ന്റെ രണ്ടാം പകുതിയിലാണ് വ്യാഴം മൂന്നിലേക്ക് പോവുകയാണ്. ഈ മൂന്നിലേക്ക് വ്യാഴം പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷൻ, ആങ്സൈറ്റി, പ്രഷർ, മാനസികമായ സമ്മർദ്ദങ്ങൾ, ഭയം, ഇതെല്ലാം ഉണ്ടാവും. മനസ്സാണ് ഏറ്റവും മൂന്നിൽ വ്യാഴം നിൽക്കുന്ന സമയത്ത് ചഞ്ചലപ്പെട്ടൊരു മനസ്സുണ്ടാവും എന്നാണ് പറയാം. അതുപോലെ തന്നെ മാനസികമായ ടെൻഷനും പ്രഷറും കൊണ്ട് തന്നെ വഴക്കുകൾ ധാരാളം ഉണ്ടാവാൻ സാധ്യതയുള്ള സമയങ്ങളായിരിക്കും. അത് വീട്ടിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊന്നും നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനോ ചെയ്ത് ഫലിപ്പിക്കാനോ പറ്റാത്ത സിറ്റുവേഷൻസ് വരും. കാരണം നമ്മുടെ മാനസികമായ ആറ്റിറ്റ്യൂഡുകളും കാര്യങ്ങളും കാരണം. അതുമാതിരി തന്നെ ഈ മനോവിഷമങ്ങളും കാര്യങ്ങളും അലട്ടുന്നതുകൊണ്ട് തന്നെ അത് ശരീരത്തിനെയും ബാധിക്കാം. ശാരീരികമായ ചില്ലറ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അത് അതിനുള്ള പ്രശ്നങ്ങളും അത് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുമാതിരി തന്നെ കുടുംബത്തിലാണെങ്കിലും വഴക്കുണ്ടാവാനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. നമ്മളെന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിലും മൂന്നിൽ വ്യാഴം നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാര്യപരാജയത്തിന് സാധ്യതയുണ്ട്. കാര്യപരാജയത്തിന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നതായ കാര്യങ്ങൾ നമുക്കത് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് സക്സസ്സിലേക്ക് എത്തിക്കാൻ പറ്റാണ്ട് വരിക. അത് അങ്ങനെ ഒരു കാര്യപരാജയത്തിലേക്ക് അത് നീങ്ങുക. അതുമാതിരി തന്നെ കാര്യവിഘ്നങ്ങളൊക്കെ വരാം. നമ്മൾ ഇറങ്ങിത്തിരിക്കുന്നതായ കാര്യങ്ങളിലൊക്കെ രണ്ടും മൂന്നും വട്ടമൊക്കെ ചെയ്യേണ്ടതായ അവസ്ഥകൾ വരാം. അതുമാതിരി തന്നെ ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു നമുക്ക് എത്തിപ്പെടാൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കുക, എന്തെങ്കിലും തടസ്സങ്ങൾ പറഞ്ഞിങ്ങനെ നമുക്ക് കിട്ടേണ്ടതായ പണം തട്ടി തട്ടി നിൽക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം വ്യാഴം മൂന്നിൽ നിൽക്കുന്നതായ സമയത്ത് ഉണ്ടാവും. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാനസികമായ വിഷമങ്ങളും ഇതുകളും അനാവശ്യമായ അലട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതായതാണ്. അതുകൊണ്ട് തന്നെ ആളുകളോട് പെരുമാറുമ്പോഴും സംയമനം പാലിച്ച് പെരുമാറണം 2025 പകുതിക്ക് ശേഷം രണ്ടാം ഭാഗത്തിൽ. അപ്പോൾ വഴക്കും ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് സംയമനത്തോടുകൂടിയും ക്ഷമയോടുകൂടിയും കാര്യങ്ങളെ സമീപിക്കുന്നത് വളരെ നല്ലതായിരിക്കും മേടക്കൂറുകാർ രണ്ടാം പകുതിയിൽ. അതുമാതിരി തന്നെ മേടക്കൂറുകാർക്ക് ആദ്യ പകുതിയിൽ ശനി നിൽക്കുന്നത് 11-ലാണ്. 11 എന്ന് പറയുന്നത് ആഗ്രഹ സഫലീകരണത്തിൻ്റെ സ്ഥാനമാണ്. ഈ ആഗ്രഹ സഫലീകരണത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ശനി നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ നല്ല ഫലങ്ങളാണ് ആദ്യ പകുതിയിൽ മേടക്കൂറുകാർക്ക് കിട്ടാൻ പോകുന്നത് ശനിയെ കൊണ്ട്. അതുമാതിരി തന്നെ 11 ധനസ്ഥാനം കൂടിയാണ്. ധനപരമായ ഉയർച്ചയുണ്ടാവും. ധനപരമായ നല്ല ചെയ്യുന്നതായ കർമ്മങ്ങളിൽ നിന്ന് ധനപരമായ നല്ല ഉയർച്ചയുണ്ടാവും. അത് ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ് പരമായ നല്ല പ്രോഫിറ്റ് ഉണ്ടാവും. അതുമാതിരി നമുക്ക് എന്തെങ്കിലും നമുക്ക് കിട്ടാനുള്ള ഭൂമിപരമായോ പൂർവിക സ്വത്തുക്കളൊക്കെ കിട്ടാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. അതുമാതിരി നമ്മുടെ ഭാര്യ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ വഴിയോ ധനപരമായ ഉയർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. അതുമാതിരി നമ്മുടെ ബന്ധുജനങ്ങളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ അവർ വഴി അവിടുന്ന് വിദേശത്ത് നമുക്ക് ധനാഗമനം ഉണ്ടാവാനോ അല്ലെങ്കിൽ നമുക്ക് വിദേശത്തേക്ക് അവർ വഴി പോകാനോ ഇതിനൊക്കെ പറ്റുന്നതായൊരു സമയമാണ് 11-ലെ ശനി നിൽക്കുന്ന സമയത്ത്.
അതുമാതിരി കുടുംബത്തിലൊക്കെ ഒരു സ്വാരസ്യവും സുഖവും സന്തോഷമൊക്കെ ഉണ്ടാവും. കാര്യ തടസ്സങ്ങളൊക്കെ മാറും എന്നാണ് പറയുക. നമ്മൾ ചെയ്യുന്നതായ കാര്യങ്ങളിലൊക്കെ വളരെ സ്മൂത്തായിട്ട് പോവും. തടസ്സങ്ങളൊന്നുമില്ലാണ്ട് കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ടും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതായ സമയമായിരിക്കും ശനി 11-ൽ നിൽക്കുമ്പോൾ. അതുമാതിരി തന്നെ ശനി 11-ൽ നിൽക്കുന്ന സമയത്ത് ശത്രു വിജയമൊക്കെ ഉണ്ടാവും. ശത്രുക്കളൊന്നും നമുക്കെതിരെ ചെയ്യുന്നത് ഫലിക്കാതെ വരിക. അതുമാതിരി ശത്രുക്കളൊക്കെ മിത്രങ്ങളായി മാറുക. ശത്രുക്കളിന്മേൽ നമുക്ക് വിജയം ഉണ്ടായി മാറുക. അങ്ങനെയുള്ള പല കാര്യങ്ങളും 11-ലെ ശനി നിൽക്കുന്ന സമയത്ത് ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. അതുമാതിരി നമ്മൾ ഏറെക്കാലമായി ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കുക. അതൊരു വാഹനം വാങ്ങാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങാനോ അതിന് തുടക്കം കുറിക്കാനോ അതിനൊക്കെ പറ്റുക. അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാനാണെങ്കിലും നമ്മൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചതായ ചില കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടുക. അതിനൊക്കെ പറ്റിയതായൊരു സമയമാണ് 11-ലെ ശനി കൊണ്ട് ആദ്യ പകുതിയിൽ മേടക്കൂറുകാർക്ക്. പിന്നീട് രണ്ടാം പകുതി മാർച്ച് തൊട്ട് ശനി മാറുകയാണ്. ശനി 12-ലേക്ക് പോവാണ്. 12-ൽ ശനി വരുന്നതായ സമയത്ത് മേടക്കൂറുകാർക്ക് മോശം ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ശനി 12-ൽ വരുന്നതായ സമയത്ത് പൊതുവെ ധനപരമായ ധാരാളം പാഴ്ചെലവുകൾ മേടക്കൂറുകാർക്ക് രണ്ടാം പകുതിയിൽ 2025-ന്റെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. 2025-ഓടുകൂടി പകുതിയോടുകൂടി രണ്ടാം പകുതിയോടുകൂടി ധനപരമായ ചെലവുകളും പാഴ്ചെലവുകളും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. ധനനഷ്ടം ഉണ്ടാവാനും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമ്മൾ കൊടുത്ത പൈസ തിരിച്ച് കിട്ടാണ്ട് വരിക, അതിനുള്ള ധനപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ലോണൊക്കെ എടുക്കേണ്ടതായി വരിക, അതുമാതിരി EMIയിലോ ലോണിലോ ഒക്കെ സാധനങ്ങൾ വാങ്ങേണ്ട അങ്ങനെയുള്ളതായ സാഹചര്യങ്ങൾ വരിക, നമ്മുടെ വരവിനേക്കാൾ കൂടുതൽ കവിഞ്ഞ് ചിലവുകൾ ഉണ്ടാവുക, അതിനൊക്കെ സാധ്യതയുള്ളൊരു സമയമായിരിക്കും ശനി 12-ൽ നിൽക്കുമ്പോൾ. പൊതുവെ കാര്യതടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളെന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും രണ്ടും മൂന്നും വട്ടമൊക്കെ ചെയ്യേണ്ടതായ അവസ്ഥകൾ വരാം. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് 12-ലെ ശനി കൊണ്ട് രണ്ടാം പകുതിയിൽ 2025 രണ്ടാം പകുതിയിൽ മേടക്കൂറുകാർക്ക്. പൊതുവേ നമുക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച രീതിയിൽ നടക്കാണ്ടാവുമ്പോൾ നമുക്ക് ദുഃഖവും മാനസികമായ വിഷമങ്ങളും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. ഊഹക്കച്ചവടത്തിലൊക്കെ ഇറങ്ങുന്നവരും ട്രേഡിങ്ങിനൊക്കെ ഇറങ്ങുന്നവരും സൂക്ഷിക്കേണ്ടതായൊരു സമയമാണ്. ശനി 12-ൽ നിൽക്കുമ്പോൾ പോയ കൊടുത്ത ഇറക്കിയ പൈസ തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നതായൊരു സാഹചര്യം ഉണ്ടാവും. നമുക്ക് പൈസയും നഷ്ടം ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ് രണ്ടാം പകുതി 2025 മേടക്കൂറുകാർക്ക്. അതുമാതിരി ചെറിയ ചില്ലറ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ചില്ലറ ഹോസ്പിറ്റൽ വാസം ഉണ്ടാവാനും അതുവഴി ചില്ലറ പാഴ്ചെലവുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. അതുമാതിരി ഓഫീസിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായൊരു സമയമാണ്. നമ്മുടെ കോവർക്കേഴ്സൊക്കെ നമുക്കെതിരെ തിരിയാനോ അല്ലെങ്കിൽ നമ്മുടെ മേലധികാരിയിൽ നിന്ന് നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ് 12-ലെ ശനി മേടക്കൂറുകാർക്ക്. അതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ശനിയുടെ ഇത് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്. രണ്ടാം പകുതി 2025 രണ്ടാം പകുതി കുറച്ച് ധനപരമായ പാഴ്ചെലവുകൾ ഉണ്ടാവാനും ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനും ശത്രു ബുദ്ധിമുട്ടുകൾ ശത്രുക്കൾപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊക്കെ സാധ്യതയുള്ള സമയമാണ് എന്നുള്ളതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായ സമയമാണ് മേടക്കൂറുകാർ 2025 രണ്ടാം പകുതിയിൽ.
2025-ൻ്റെ രണ്ടാം പകുതിയിൽ കേതു 5ലേക്കും രാഹു 11ലേക്കുമാണ് വരുന്നത്. പൊതുവേ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 2025-ൻ്റെ ആദ്യ പകുതി മേടക്കൂറുകാർക്ക് ധനപരമായ ഉയർച്ച ഉണ്ടാവും. ബിസിനസ്സിലൊക്കെ ഉള്ളവർക്ക് നല്ല ബിസിനസ്സിൽ പ്രോഫിറ്റും ഗുണങ്ങളൊക്കെ ഉണ്ടാവും. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിൽ നല്ല മികവ് കാണിക്കാനും PG ഒക്കെ അഡ്മിഷനും നേടാനൊക്കെ പറ്റിയ സമയമാണ്. അതുമാതിരി ആരോഗ്യപരമായി നല്ല ഉയർച്ചയൊക്കെ ഉണ്ടാവും. ആരോഗ്യ പുഷ്ടിയൊക്കെ ഉണ്ടാവുന്ന സമയമാണ് ആദ്യ പകുതി. ഓഫീസിലൊക്കെ നല്ല സമന്വയതയോടെ പോകാനും ജോലിയിലൊക്കെ ഉയർച്ചയൊക്കെ ഉണ്ടാവുന്ന സമയങ്ങളാണ് ആദ്യ പകുതി എന്ന് പറയുന്നത്. രണ്ടാം പകുതി എന്ന് പറയുന്നത് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയങ്ങളാണ്. മാനസികമായ ടെൻഷനും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മനസ്സിനെ പലതും കിടന്ന് അലട്ടാൻ സാധ്യതയുണ്ട്. അത് ശരീരത്തിനെ ബാധിക്കാം. തൊഴിലിൽ ഇപ്പോൾ മോശം പെർഫോമൻസും തൊഴിലിലെ ബുദ്ധിമുട്ടുകളും നമുക്കെതിരെ ആൾക്കാർ നീങ്ങുന്നതായ സിറ്റുവേഷൻസ് ഉണ്ടാവാം. അതുമാതിരി തന്നെ രാഹു 11ലേക്ക് വരുന്നതുകൊണ്ട് കുറച്ച് ഗുണമുണ്ടാവും. എന്നാൽ പോലും ശ്രദ്ധിക്കേണ്ടതായ സമയങ്ങൾ തന്നെയാണ്. ബിസിനസ്സിലൊക്കെ ഉള്ളൊരു പ്രോഫിറ്റ് പരമായി നഷ്ടങ്ങളായിരിക്കും ഉണ്ടാവുക, പ്രോഫിറ്റ് അല്ല ഉണ്ടാവുക. അതുമാതിരി വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാ തടസ്സങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയമായിരിക്കും 2025 രണ്ടാം പകുതി. പൊതുവെ ആദ്യ പകുതിയാണ് ഈ 2025 മേടക്കൂറുകാർക്ക് വളരെ നല്ല ഫലങ്ങൾ. രണ്ടാം പകുതി കുറച്ച് തിക്താനുഭവങ്ങളാണ് മേടക്കൂറുകാർക്ക് കാണുന്നതായിട്ടുള്ളത് 2025-ൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും.